FORALI INTERIORS ചെയ്ത ഏറ്റവും പുതിയ വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ മലപ്പുറം ജില്ലയിലെ കീഴ്പറമ്പിനടുത്ത് മിസ്റ്റർ അസ്ലം കോളക്കോട് എന്നവരുടെ വീടിൻ്റെ വിശേഷമാണ്. ഏകദേശം നമ്മൾ ഇൻറ്റീരിയർ വർക്ക് തുടങ്ങിയിട്ട് സീലിംഗ് ഒക്കെ തുടങ്ങിയ ശേഷം 5-6 വർഷമായി. അങ്ങനെ പതിയെ പതിയെ ചെയ്ത് കഴിഞ്ഞ മാസമായിരുന്നു ഹൗസ് വാമിങ്. വളരെ മനോഹരമായിട്ട് എക്സ്റ്റീരിയർ ഇൻറ്റീരിയർ വന്ന ഈ വീടിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം. ഫസ്റ്റ് വരുന്നത് വീടിൻ്റെ എക്സ്റ്റീരിയറിലേക്കാണ്. എക്സ്റ്റീരിയറിൽ ഇതിൻ്റെ മുറ്റത്ത് പാകിയിരിക്കുന്നത് ബാംഗ്ലൂർ സ്റ്റോണാണ്. അതുപോലെ നല്ല ഡിസൈൻ, നല്ല രീതിയിൽ വൃത്തിയായിട്ട് ഡിസൈൻ, മതിലിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഗ്രില്ലും ടെക്സ്ചർ പെയിൻറ്റൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഡിസൈനാണ് അതിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ അവിടെ നല്ലൊരു ലാൻഡ്സ്കേപ്പ് ഏരിയ, കാർ പോർച്ച് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. പിന്നെ വന്നിട്ട് ഇതിൻ്റെ സിറ്റ് ഔട്ടിലേക്കാണ് നമ്മൾ എടുക്കുന്നത്. ഏകദേശം കുറച്ച് ലെങ്തി ആയിട്ടുള്ള സിറ്റ് ഔട്ടാണ് വരുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കിടക്കുമ്പം രണ്ട് സൈഡിലായിട്ട് ഷൂ റാക്കുകൾ കൊടുത്തിട്ടുണ്ട്. വളരെ ഒരു വ്യത്യസ്തമായിട്ട് നമ്മൾ ഡിസൈൻ കൺസെപ്റ്റാക്കി ചെയ്തതാണ്. ഇതൊരു ഓവൽ ഷേപ്പ്, രണ്ട് സൈഡ് ഓവൽ ഷേപ്പ് വന്നിട്ട് ഇത് രക്തൻ ടൈപ്പ് കൊടുത്തിട്ട് ചെയ്ത ഇതാ ഷൂ റാക്കുകളാണിത്. രണ്ട് സൈഡിലും ഇത് സിറ്റിങ്ങും രണ്ട് പർപ്പസ് ഇതുകൊണ്ട് പറ്റും, നമുക്കിങ്ങനെ ഇരിക്കാനും പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പർപ്പസ് ഷൂ റാക്കിൻ്റെ പർപ്പസും നടക്കും. അതുപോലെ ഈ രണ്ട് സിറ്റിംഗ് ചെയറുകൾ ഇവിടെ കൊടുത്തു. ഇതിൻ്റെ മെയിൻ ഡോറാണ്, ഒക്കെ തേക്ക് വുഡിൽ തന്നെ ചെയ്തിട്ടുള്ള ഡോറാണ് മെയിൻ ഡോർ വന്നിട്ടുള്ളത്. ടച്ച് ആക്സസ് ആണ് ഇതിൻ്റെ കീ എൻട്രൻസ് വരുന്നത്. നമ്മളങ്ങനെ ഇത് തുറന്ന് എൻ്റർ ചെയ്ത് വീട്ടിലേക്ക് കയറുമ്പം വളരെ വലിയൊരു ഹാളും ഡൈനിങ്ങും മൊത്തത്തിലുള്ളൊരു ഏരിയയാണ് വരുന്നത്. അതേപോലെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഇതിൻ്റെ ലിവിങ് റൂം വരുന്നത്. എൽ ഷേപ്പിൽ രണ്ട് സെറ്റായിട്ട് വരുന്ന സോഫ സിറ്റിംഗ് ആണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഇതൊക്കെ കസ്റ്റമൈസ് ചെയ്ത് കളർ ഒക്കെ നമ്മൾ സെലക്ട് ചെയ്ത് ആ ഒരു രീതിയിൽ നല്ല ഇരിക്കാൻ നല്ല കംഫർട്ടായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇതിനൊക്കെ ഡിസൈനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ രണ്ട് ടീപ്പോയ് സെറ്റപ്പ്, ഒരു ടീപ്പോയ് സെറ്റാണ് ഇത് രണ്ട് കൂടിയിട്ടുള്ള. മുകളിൽ വരുന്നത് ആർട്ടിഫിഷ്യൽ മാർബിൾ ഫിനിഷാണ്. അതുപോലെ ഇതിൻ്റെ കർട്ടൻ കാര്യങ്ങളൊക്കെ ഫുൾ ലെങ്ത്ത് കർട്ടൻ ഒരു ബീജ് കളറിൽ കൊടുത്തു. ഈ ഒരു വാളിൽ ഹൈലൈറ്റ് ആയിട്ട് PVC louvres ഒരു ഗ്രേ കളറിൽ കൊടുത്ത്. പിന്നെ ഈ ഒരു ഹൈലൈറ്റ് വാളിൽ രണ്ട് സൈഡിലും ലാമിനേഷൻ ഫിനിഷ് മൈക്ക ഗ്ലോസി കൊടുത്തിട്ട് ഫിനിഷ് ചെയ്ത് വൈറ്റ് ഷെയ്ഡിലുള്ള സെൻട്രലിൽ സിമെൻറ്റ് ടെക്സ്ചർ ഫിനിഷാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സീലിങ്ങിൽ ഫാന് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ സൈഡിലൂടെ വിനിയർ ഫിനിഷിൽ ചെയ്തിട്ട് അതുപോലെ ജിപ്സം സീലിങ്ങും ചെയ്ത് ലിവിങ് റൂം വളരെ മനോഹരമാക്കി ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഈ വരുന്നത് ഇതിൻ്റെ എൻട്രൻസിൻ്റെ റൈറ്റ് സൈഡിൽ ഈ ഒരു പാനൽ ഏരിയയാണ്. ഇത് ത്രൂ ഔട്ട് മൊത്തം ഫ്ലോർ തൊട്ട് സീലിംഗ് വരെ ഇത് വളരെ മനോഹരമായിട്ട് പല എലമെൻറ്റുകൾ കൂടിയിട്ടുള്ളൊരു ഡിസൈനാണിത്. ഇത് ലൂവേഴ്സ്, ഇത് ബ്രൗൺ ഗ്ലാസ്, ഇത് PVD coated U shape ചാനൽ, പിന്നെ ഇത് ലാമിനേഷൻ, അങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് വന്നിട്ടുള്ളത്. ഇവിടെ കോർണറിൽ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് കൊടുത്തിട്ട് എൻട്രൻസിൻ്റെ ഏരിയ നല്ലൊരു ഫീലിലേക്ക് എത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പോകുമ്പോൾ പാസേജിൽ റൈറ്റ് സൈഡിലായിട്ട് ഒരു കൺസോൾ ടേബിൾ. ഇതുപോലെ നമ്മൾ ഫൊറാലി കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് തന്നെയാണ് ഇതൊക്കെ ചെയ്തിട്ട് ഈ ഒരു ഷേപ്പിൽ ചെയ്ത് സ്പ്രേ പെയിൻറ്റ് ചെയ്തു, മുകളിൽ ഗ്ലാസ് ടോപ്പ് ഇട്ടിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിൽ മുകളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് സീലിങ്ങിലൊക്കെ മാക്സിമം വിനിയർ ഏരിയ വന്നിട്ടുണ്ട്. അതൊക്കെയാണ് ഇതിൻ്റെ ഡൈനിങ്ങിലേക്ക് കിടക്കുമ്പോൾ ഏരിയ. പിന്നെ വന്നിട്ട് അടുത്തത് ഡൈനിങ് ഹാളാണ്. ഡൈനിങ്ങിലേക്ക് കൊടുക്കുമ്പോൾ ഒരു 8 ആക്കി ഇരിക്കാൻ പറ്റുന്ന വലിയൊരു ഡൈനിങ് ടേബിൾ സെറ്റപ്പാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലാണെങ്കിൽ വിനിയർ, അതിന് സൈസ് കണക്കാക്കിയിട്ട് വിനിയർ കൊടുത്തിട്ട് ഒരു പ്രത്യേക ഡിസൈൻ ലൈറ്റ് കാര്യങ്ങളും എല്ലാം സ്പോട്ട് ലൈറ്റൊക്കെ കൊടുത്തിട്ട് ഭംഗിയാക്കി. അതുപോലെ ഡൈനിങ് ഹാളിൻ്റെ ഏരിയൻ്റെ വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ലാമിനേറ്റും ലൂവേഴ്സും ഒക്കെ മിക്സ് ചെയ്തിട്ട് ഒരു നല്ലൊരു ഹൈലൈറ്റഡ് ഡിസൈനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഡൈനിങ് ഹാളിലെ കാര്യങ്ങൾ വരുന്നത്. ഇതിൽ കറണ്ട് ഏരിയ പോകുന്നതിന് മുന്നേ ഡൈനിങ്ങിന് ചാരിയിട്ട് തന്നെ ഇവിടുത്തെ വാഷ് ബേസിൻ ഏരിയ വരുന്നത്. വാഷ് ബേസിന് ഒരു നോർമൽ സൈസ് അത്യാവശ്യം ഈ ഒരു ഏരിയ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു കൊറിയൻ ടോപ്പാണ് ഈ വാളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇത് മൊത്തത്തിൽ അങ്ങനെ ഒരു വൈറ്റ് കൗണ്ടർ വാഷ് ബേസിന് കൊടുത്തു. പിന്നെ ഇവിടെ ഒരു പ്രത്യേക ഷേപ്പിലുള്ള മിറർ കാര്യങ്ങളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ട്. ഇത് ഇവിടുത്തെ ബാത്റൂം ഡോറാണ്. നമുക്ക് നോർമൽ ചെയ്യുന്ന പോലെ നമ്മളെല്ലാ സൈറ്റിലുള്ള പോലെ ഇവിടെ പ്രസ് ചെയ്ത് നമുക്ക് തുറക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഈ ഡൈനിങ് ഹാളിൻ്റെ സെൻട്രലായിട്ടാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കേസിൻ്റെ എൻട്രി കാര്യങ്ങളൊക്കെ വരുന്നത്. അത് full toughen glass, wooden hand, തേക്ക് വുഡിൽ ഹാൻഡ് റെയിൽ വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ താഴ്ഭാഗമൊക്കെ ഇതൊക്കെ വിനിയർ അതുപോലെ ലാമിനേഷൻ കൊടുത്തു. ഇതിൻ്റെ ഉള്ളിലൊക്കെ സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് മാക്സിമം ഏരിയ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയ നിഷസ് ഒക്കെ കൊടുത്തിട്ട് ആ ഒരു ഏരിയ ഭംഗിയാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിൽ സ്റ്റെയർ അത്യാവശ്യം സൈസിൽ വീതി വന്നിട്ട് ഇതൊരു ഫാമിലി സിറ്റിംഗ് ഏരിയയാണ്. ഇവിടെയാണ് TV unit, അതുപോലെ സിറ്റിംഗ് ഫാമിലിയായിട്ട് TV കണ്ടിരിക്കാനും മറ്റൊക്കെയുള്ള സ്പേസ് വന്നിട്ടുള്ളത്. ഇവിടെ കർട്ടണ്, ലൂവേഴ്സ് കാര്യങ്ങൾ ആ സൈഡിൽ തന്നെ ഇങ്ങേ സൈഡാണിത്. ഇവിടെ ഇതുപോലെ പാക്ക് ചെയ്തിട്ട് കവർ ചെയ്തു. പിന്നെ ഇവിടുത്തെ TV unit വരുന്നത് ഈ ഒരു പോർഷനിലായിട്ടാണ്. TV unit correct അവിടെ ഫാമിലി സിറ്റിങ്ങിൽ ഇരുന്നാൽ കാണുന്ന രീതിയിൽ. അതേപോലെ നേരെ ഡോറിൻ്റെ വരുമ്പോൾ ഫ്രണ്ടിലായിട്ട് വരുന്ന എൻഡിൽ വരുന്നതാണ് ഈ ഒരു കൺസോൾ ടേബിൾ. ഇത് ചെറിയ ഐറ്റംസുകൾ കാര്യങ്ങൾ സ്റ്റോറേജ് കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാം. ഇത് ഇവിടുത്തെ മോഡുലർ കിച്ചണിലേക്കാണ് കിടക്കുന്നത്. രണ്ട് കിച്ചണാണ് ഇവിടെ വരുന്നത്. ഒന്ന് മോഡുലർ ഫിനിഷിൽ ചെയ്തത്, മറ്റേത് വർക്കിംഗ് കിച്ചണായിട്ട് രണ്ട് ടൈപ്പിൽ. ഇതിൽ വന്നിട്ട് ഈ ഒരു കിച്ചണിൽ വന്നിട്ട് ഒരു ഗ്രേ തീമിലാണ്, ഗ്രേ ആൻഡ് വൈറ്റ് തീമിലാണ് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒരു വുഡൻ ഷെയ്ഡും ഇതൊക്കെ സ്റ്റോറേജ് സ്പേസുകളാണ്. മാക്സിമം സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ വന്നിട്ട് ഇത് കൊറിയൻ ടോപ്പാണ് ഇതിൻ്റെ ടോപ്പ് കൊടുത്തിട്ടുള്ളത്. ഇതും കോഡ്സിൻ്റെ സിങ്കാണ്. ഇവിടെ ടാപ്പ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് സ്റ്റോറേജാണ്. മാക്സിമം സ്റ്റോറേജ് ഏരിയകൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ടാൻഡം ബോക്സ് ഫിറ്റിങ്സ് കാര്യങ്ങളായിട്ട് ഇതൊരു ഓപ്പൺ ഷെൽഫ് ഡിസൈൻ പോലെ കൊടുത്തതാണ്. അതിൽ ഇതൊക്കെ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് അങ്ങനെ മൊത്തം ഒരു ഗ്രേ തീമിൽ വന്നിട്ടുണ്ട്. ഇവിടെ അതേപോലെ ഒരു നാലാക്കി ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഒരു ടേബിൾ, ചെറിയ സെറ്റപ്പ് ടേബിൾ നമുക്ക് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ അതുപോലെ ഇവിടെ ഒരു പാനലിങ്, അങ്ങോട്ട് പാസേജ് പോലെ ഇതൊരു കസ്റ്റമൈസ് ചെയ്തൊരു സംഭവമാണ് ഇത് നമ്മൾ സ്പെഷ്യലായിട്ട്. അത് കഴിഞ്ഞ് ഇവിടുത്തെ വർക്കിംഗ് കിച്ചണിലാണ്. ഇവിടുത്തെ ഫസ്റ്റിൽ ഇവിടെ ഫ്രിഡ്ജ് കാര്യങ്ങൾ വന്നിട്ട് മിക്സി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഓവൻ വെക്കാനുള്ള സ്പേസാണത്, ഓവൻ പിന്നെ വെക്കാന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ. പിന്നെ ഇവിടെ വന്നിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ്, ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് ബോൾ സിങ്ക് കാര്യങ്ങൾ, ഹുഡ് ഹോബ് കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വന്നിട്ടുള്ളത്. മാക്സിമം സ്റ്റോറേജും കാര്യങ്ങൾ യൂസ് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ കട്ട്ലറി കാര്യങ്ങൾ. ഇത് പ്ലെയിൻ ബാസ്ക്കറ്റ്. അങ്ങനെ ഈ ഒരു ഏരിയയാണ് വർക്കിംഗ് കിച്ചണായിട്ട് വന്നിട്ട്. പിന്നെ ഇവിടെ നോർമൽ അടുപ്പ്, പിന്നെ ഫുഡൊക്കെ നമുക്ക് ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രോളി പോലെ സെറ്റ് ചെയ്തിട്ട് ഇവിടെയാണ് വാഷിംഗ് മെഷീൻ, അതുമായിട്ട് അനുബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിലാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കിച്ചൻ്റെ വിശേഷങ്ങൾ. രണ്ട് കിച്ചണായിട്ട് വന്നിട്ട് ഒരേ കളർ തീമിൽ ചെയ്ത് വളരെ മനോഹരമായിട്ട്. അതുപോലെ ഇവിടുത്തെ ഈ ഡൈനിങ് ടേബിളിൽ ലൈറ്റ് ഈ ഡൈനിങ് ടേബിൾ കറക്റ്റാക്കിയിട്ട് വരുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഈ കിച്ചൺ വിശേഷങ്ങൾ. അടുത്ത് നമ്മൾ പോകുന്ന ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. അത്യാവശ്യം സൈസുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഒരു 6 ഫീറ്റ് കട്ടിൽ കൊടുത്തു, രണ്ട് സൈഡ് ടേബിൾ കൊടുത്തു. പിന്നെ ഹെഡ് വാൾ ഏരിയയിൽ ഇത് ഫുള്ള് മൾട്ടിവുഡിൽ പാനൽ ചെയ്തിട്ട് സ്പ്രേ പെയിൻറ്റിൽ ഫിനിഷ് ചെയ്തതാണ്. അതുപോലെ സീലിങ്ങിൽ ജിപ്സും വിനിയറും മിക്സ് ചെയ്തിട്ടുള്ള ഡിസൈൻ കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഏരിയയിൽ വന്നിട്ട് ഇതും ലൂവേഴ്സ് തന്നെയാണ്. ഇവിടെ ഫുൾ ലെങ്ത്ത് മിറർ സെറ്റ് ചെയ്തു. ഈ ഒരു വിൻഡോ പാനലിങ് ചെയ്തിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ വാർഡ്രോബ് ഏരിയ എന്ന് പറയുമ്പം ഈ ഒരു ഏരിയയിലാണ് ഇവിടുത്തെ വാർഡ്രോബ് വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ നോർമൽ ചെയ്യുന്ന പോലെ ഈ ഒരു ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇതിൻ്റെ ഉള്ളിലാണ് വാർഡ്രോബ്സ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ ഇതിൻ്റെ സ്ലൈഡിങ് ഡോർ വാർഡ്രോബ്സ്, മിറർ കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. അത്യാവശ്യം സ്റ്റോറേജും കാര്യങ്ങളും. ഈ ഒരു ഏരിയയിലാണ് ഇതിൻ്റെ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇത്രയാണ് ഈ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ വിശേഷം. ഇനി അടുത്ത് നമ്മൾ പോകുന്നത് ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ റൂമിലേക്കാണ്. ഈ ഡൈനിങ് ഹാൾ അത്യാവശ്യം നല്ല സൈസായിട്ട് വന്നിട്ടുണ്ട് ഈ വീടിൻ്റെ. അടുത്ത രണ്ടാമത്തെ റൂമിലേക്ക് എടുക്കുമ്പോൾ ഇതിലും ഇവിടെയാണ് വാർഡ്രോബ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഒരു 4 ഡോർ കൊടുത്തു. പിന്നെ ചെറിയ നമ്മൾ ഡ്രസ്സൊക്കെ അഴിച്ചിടുന്നൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ള ഒരു ചെറിയൊരു ഡോറും കൊടുത്തു. ഇവിടെയും ഫുൾ ലെങ്ത് മിറർ കൊടുത്ത് ഇതേപോലെ പാനൽ ചെയ്ത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതും ഈ മൾട്ടിവുഡിൽ തന്നെ സ്പ്രേ പെയിൻറ്റ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്തെടുത്തതാണ്. ഹെഡ് ബോർഡൊക്കെ ലാമിനേഷൻ ഫിനിഷാണ്. പിന്നെ കട്ടിലൊക്കെ പ്ലൈവുഡിൽ തന്നെ ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുള്ള ടൈപ്പാണ്. ഇവിടെയാണ് ഇതിൻ്റെ ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഇതിൽ സീലിങ്ങിലേക്ക് നോക്കുമ്പോൾ ഈ ഒരു ഡിസൈൻ നമുക്ക് ഈ വീട് മൊത്തത്തിൽ കൊടുത്തിട്ടുണ്ട്. പ്രൊഫൈലായിട്ട് ഉള്ളിൽ വരുന്നത് ഏകദേശം ഒരു 5 വർഷം മുന്നേ ചെയ്ത ഡിസൈനാണിത്. ഇപ്പം എല്ലായിടത്തും ഏകദേശം ട്രെൻഡിങ് ആയി വന്ന സംഭവം. അത്രയും ടൈം എടുത്തു ഈ വീടിൻ്റെ വർക്ക് തീരാൻ വേണ്ടിയിട്ട്. അടുത്ത് വരുന്നത് ഇതിൻ്റെ പ്രെയർ റൂമാണ്. പ്രെയർ റൂമിൽ ഒന്ന് രണ്ട് മൂന്ന് സംഭവങ്ങൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഏരിയയിലേക്കാണ് പ്രെയർ റൂമിൽ നിസ്കാരം സെറ്റപ്പൊക്കെ. ഒരു നമുക്ക് കിടക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് പോലെ ഫ്രീ ഒരു കട്ടിൽ ഇവിടെ കൊടുത്തു. പിന്നെ ഇവിടെ ഒരു നമ്മളെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ടേബിൾ ഉണ്ടല്ലോ, അതിങ്ങനെ ഈ ഒരു ടൈപ്പ് ടേബിളൊന്നും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമില്ലാത്ത സമയത്ത് ഇത് ഫോൾഡ് ചെയ്ത് ചെറുതാക്കാം. അതേപോലെ ഇവിടെ ഒരു ആളുകൾ വരുമ്പം അധികമാകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു കട്ടിൽ സെറ്റപ്പ് കൂടി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് നമുക്കിങ്ങനെ ഇതിങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ ഇതിവിടെ ഒരു കട്ടിൽ എന്ത് ചെയ്യാൻ പറ്റും, ഒരു കട്ടിൽ സ്പേസ് നമുക്കിവിടെ കിട്ടും. ഇത് നല്ലൊരു ഓപ്ഷനാണ്, ഇത് ഫോൾഡബിൾ കട്ടിൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്തിട്ട് ഇതേപോലെ നമുക്ക് ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് വെക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു എലമെൻറ്റാണ് ഈ പ്രെയർ റൂം ചെയ്തിട്ടുള്ളത്. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂംസിൻ്റെ ഹാളിൻ്റെ വിശേഷങ്ങൾ. നല്ല രണ്ട് സൈഡും ഹാൻഡ് റെയിൽ ഗ്ലാസ് വന്നിട്ട് വുഡൻ തേക്ക് വുഡിലാണ് ഈ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ താഴെ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. കയറി വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഇവിടെ ഒരു നമുക്കൊരു വായിക്കാനൊക്കെ ഇരിക്കാൻ പറ്റിയൊരു റീഡിങ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സിറ്റിംഗ് അറേഞ്ച്മെൻറ്റ്, ബുക്ക് ഷെൽഫ് കാര്യങ്ങളൊക്കെ ഇവിടെ ഈ ഒരു ഏരിയ ഫുള്ള് ബുക്ക് ഷെൽഫ് കാര്യങ്ങളൊക്കെ സെറ്റപ്പ്. അതേപോലെ ഇവിടെ ചെയർ അങ്ങനെ എല്ലാം കൊടുത്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞു രണ്ട് സ്റ്റെപ്പ് ഇറങ്ങി നമ്മൾ മുകളിലത്തെ റൂമിലേക്ക് പോവാണ്, ഹാളിലേക്ക്. മുകളിലത്തെ ഹാളിലെത്തുമ്പം ഇവിടെ നല്ലൊരു വ്യൂവും കാര്യങ്ങളൊക്കെ വരുന്നൊരു ഏരിയയാണിത്. ഇതിൻ്റെ ഇവിടെ ഒരു സിറ്റിംഗ് അറേഞ്ച്മെൻറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് രണ്ട് സൈഡിലായിട്ട്. അതേപോലെ ഒരു ഷെൽഫ് സ്റ്റോറേജ് ഏരിയ പോലെ അവിടെ കൊടുത്തു. പിന്നെ ഇവിടുന്ന് നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഫുള്ള് വ്യൂ ആണ് ഈ വീടിൻ്റെ ഈ മുകളിൽ നിന്ന്. അതുപോലെ ആ സ്റ്റഡി ഏരിയൻ്റെയും റീഡിങ് ഏരിയൻ്റെയും അതേപോലെ ചെയർ, ഡൈനിങ്, സിറ്റിങ്, സ്റ്റെയർ എല്ലാം ഇവിടുന്ന് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് വളരെ മനോഹരമായിട്ട് നല്ലൊരു വ്യൂ. ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷനാണ് ഈ ഹാളത്തെ ഈ വീടിൻ്റെ ഈ ഒരു ഷാൻലിയർ. അതായത് ഇതൊരു ബോക്സ് പോലെ വിനിയറിൽ ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ ലൈന് ലൈനായിട്ട് ലൈറ്റ് കൊടുത്തിട്ട് ക്രിസ്റ്റൽ ഫിനിഷ് വന്നിട്ടുള്ളൊരു ഷാൻലിയറാണ്. വളരെ മനോഹരമായിട്ട് വന്നിട്ടുണ്ട്. ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് പോർഷൻ തന്നെയാണത്. ഇനി ഇവിടുത്തെ ബെഡ്റൂംസാണ്. മുകളിലത്തെ രണ്ട് റൂമിൽ ഇതിൽ ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു ബെഡ്റൂമാണ് ഇവിടെ വരുന്നത്.
ഇതിൽ ഇതിൻ്റെ ഹെഡിൽ ഇതേപോലെ ഒരു പാനൽ, ബോർഡർ പാനൽ കൊടുത്തിട്ട് ഇവിടെ സിമെൻറ്റ് ടെക്സ്റ്റ് ചെയ്തിട്ട് വളരെ ഭംഗിയാക്കി രണ്ട് എലമെൻറ്റ് ഒരു ഡിസൈൻ പോലെ വെച്ച് സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ രണ്ട് സൈഡിൽ രണ്ട് സൈഡ് ടേബിൾ കാര്യങ്ങൾ, വാർഡ്രോബ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇതേപോലെ ഇവിടെ ഒരു ഓവൽ ഷേപ്പാണ് ഇതിൻ്റെ കോർണറൊക്കെ കൊടുത്തിട്ടുള്ളത്. അതിൽ കട്ടിലും അങ്ങനെ തന്നെയാണ്, ഇങ്ങനെ ഷേപ്പിലാണ്, ലെഗിൽ നിർത്തിയ ടൈപ്പ് ഒരു കട്ടിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഏരിയ ഇതിൻ്റെ ഡ്രസ്സിങ് ഏരിയ പോലെ സെറ്റ് ചെയ്തിട്ടുള്ളത് റൗണ്ടിൽ മിറർ കാര്യങ്ങൾ എല്ലാം കൊടുത്തിട്ട് വളരെ മനോഹരമായിട്ട് സിമ്പിളായിട്ട് വന്നിട്ടുള്ളൊരു ബെഡ്റൂംസാണ്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ബെഡ്റൂമിലേക്കാണ് ഇവിടേക്ക് പോകുന്നത്. ഇതിൻ്റെ അടുത്ത റൂമിൽ ഇതേപോലെ കുഷ്യനായിട്ടുള്ള കട്ടിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയൊരു ഫോട്ടോ ഫ്രെയിം കൊടുത്തു, രണ്ട് കർട്ടൻ കൊടുത്തു, രണ്ട് സൈഡിൽ ഫുൾ ലെങ്ത് കർട്ടൻ കാര്യങ്ങൾ. പിന്നെ ഇവിടെ സ്ലൈഡിങ് വാർഡ്രോബ് കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇത്രയാണ് ഈ ബെഡ്റൂംസുള്ളത്. പിന്നെ ഇതിൽ ഈ റൂമിലും ഉണ്ട് ഇവിടെ ഒരു ഡ്രസ്സിങ് സെയിം ആയിട്ട് തന്നെ, അതിൻ്റെ സെയിം ആയിട്ട് ഒരു ഡ്രസ്സിങ് ഏരിയ ഇവിടെ കൊടുത്തിട്ട് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് വിശേഷം. പിന്നെ ഈ ഒരു ഏരിയയിൽ ഇതിൻ്റെ താഴ്ന്ന് കണ്ടതിൻ്റെ ഹൈലൈറ്റ് ഭാഗത്തിൻ്റെ ബാക്കിയാണിത്. ഇങ്ങനെ മുകൾ വരെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് ഈ ഒരു ഏരിയ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്, ഈ ഒരു ഡിസൈൻസും കാര്യങ്ങളെല്ലാം. അതുപോലെ ഇതിൻ്റെ ഈ വീടിൻ്റെ പുറത്തേക്ക് നല്ല ഷോൾ ഏരിയയാണിത്. ഇവിടെ ഒരു ഊഞ്ഞാൽ പോലെ കാര്യങ്ങളൊക്കെ ആയിട്ട്, അതുപോലെ മുന്നിൽ വലിയൊരു പാടങ്ങളാണിത്. പാടം വ്യൂ ഒക്കെ ഉള്ള നല്ലൊരു ഏരിയ, സിറ്റ് ചെയ്യുക ഒരുപാട് ഏരിയകൾ ഇവിടെ ഉണ്ട്. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുള്ളൊരു ലൊക്കേഷനിലാണ് ഈ വീട് നിൽക്കുന്നത്. ഇത്രയൊക്കെയാണ് വളരെ മനോഹരമായിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.